തെരഞ്ഞെടുപ്പ് കമ്മീഷന് സുപ്രീം കോടതിയിൽ നിന്ന് തിരിച്ചടി. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആധാർ സ്വീകരിക്കണം, പട്ടികയിൽ നിന്ന് പുറത്താക്കപ്പെട്ടവരെ പാർട്ടികൾ സഹായിക്കണം. ബീഹാർ കരട് വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടവർക്ക് പേര് പുനഃപരിശോധനയ്ക്ക് ആധാർ കാർഡ് സമർപ്പിക്കാമെന്ന് സുപ്രീം കോടതിയുടെ സുപ്രധാന വിധി. അപേക്ഷകൾ ഓൺലൈനായി സമർപ്പിക്കാമെന്നും ഇതിനായി ഫോമുകൾ നേരിട്ട് നൽകേണ്ട ആവശ്യമില്ലെന്നും സുപ്രീം കോടതി ഉത്തരവിട്ടു. പട്ടികയിൽ പേര് ചേർക്കുന്നതിനുള്ള അപേക്ഷയോടൊപ്പം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിർദ്ദേശിച്ചിട്ടുള്ള 11 രേഖകളിൽ ഏതെങ്കിലും ഒന്നോ അല്ലെങ്കിൽ ആധാർ കാർഡോ സമർപ്പിക്കാമെന്നും കോടതി വ്യക്തമാക്കി. പട്ടികയിൽ നിന്ന് പുറത്താക്കപ്പെട്ടവരെ പാർട്ടികൾ സഹായിക്കണമെന്നും സുപ്രീം കോടതി നിർദ്ദേശം നൽകി. ഫോമുകൾ സമർപ്പിക്കുന്നതിന് അതാത് ബൂത്തുകളിലെ ആളുകളെ സഹായിക്കാൻ തങ്ങളുടെ ബൂത്ത് ലെവൽ ഏജന്റുമാർക്ക് നിർദ്ദേശം നൽകണമെന്ന് ബീഹാറിലെ 12 അംഗീകൃത രാഷ്ട്രീയ പാർട്ടികളോടാണ് സുപ്രീം കോടതി നിർദ്ദേശിച്ചിരിക്കുന്നത്. ജസ്റ്റിസുമാരായ സൂര്യകാന്ത്, ജെ ബാഗ്ജി എന്നിവരടങ്ങിയ ബെഞ്ചിൻ്റേതാണ് സുപ്രധാനമായ ഉത്തരവ്. വിഷയത്തിൽ ഹർജിക്കാരല്ലാത്ത എല്ലാ അംഗീകൃത പാർട്ടികളെയും കോടതി ഹർജികളിൽ എതിർകക്ഷികളായി ചേർത്തു. രാഷ്ട്രീയ പാർട്ടികൾക്ക് ഏകദേശം 1.6 ലക്ഷം ബൂത്ത് ലെവൽ ഏജന്റുമാരുണ്ടായിട്ടും അവരിൽ നിന്ന് 2 എതിർപ്പുകൾ മാത്രമാണ് വന്നതെന്നതിൽ കോടതി ആശ്ചര്യം പ്രകടിപ്പിച്ചു. എന്നാൽ ബൂത്ത് ലെവൽ ഏജന്റുമാർ നൽകുന്ന എതിർപ്പുകൾ ഉദ്യോഗസ്ഥർ മുഖവിലക്കെടുക്കുന്നില്ലെന്ന് പാർട്ടികൾ കോടതിയെ അറിയിച്ചു. സമർപ്പിക്കുന്ന ആക്ഷേപങ്ങൾക്ക് ബൂത്ത് ലെവൽ ഓഫീസർമാർ രസീതുകൾ നൽകുന്നില്ലെന്ന ചില ഹർജിക്കാരുടെ ആശങ്കകൾ പരിഗണിച്ച് ഫോമുകൾ നേരിട്ട് സമർപ്പിക്കുന്നിടത്തെല്ലാം BLOമാർ രസീത് നൽകണമെന്ന് കോടതി നിർദ്ദേശിച്ചു. ഇതിനിടെ കോടതി നിർദ്ദേശിച്ച പ്രകാരം കരട് വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കപ്പെട്ട വോട്ടർമാരുടെ പേരുകൾ ഒഴിവാക്കാനുള്ള കാരണങ്ങളും അടങ്ങിയ പട്ടിക വെബ്സൈറ്റുകളിലും പോളിംഗ് ബൂത്തുകളിലും പ്രസിദ്ധീകരിച്ചിട്ടുണ്ടെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷണർ അറിയിച്ചു. രാഷ്ട്രീയ പാർട്ടികളുടെ ബൂത്ത് ലെവൽ ഏജന്റുമാരുമായും ഈ പട്ടിക പങ്കുവച്ചിട്ടുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇന്നുവരെ ഒരു രാഷ്ട്രീയ പാർട്ടിയും പേര് നീക്കം ചെയ്തതിൽ ഒരൊറ്റ എതിർപ്പ് പോലും നൽകിയിട്ടില്ല എന്ന് കമ്മീഷന് വേണ്ടി ഹാജരായ അഭിഭാഷകൻ പറഞ്ഞു. ഒരു രാഷ്ട്രീയ പാർട്ടിയും കോടതിയെ സമീപിച്ചിട്ടില്ലെന്ന് പറഞ്ഞപ്പോൾ സീനിയർ അഭിഭാഷകരായ കപിൽ സിബലും മനു അഭിഷേക് സിംഗ്വിയും അതിനെ എതിർത്തു. ബീഹാറിലെ പ്രധാന പ്രതിപക്ഷ പാർട്ടിയിൽ നിന്നുള്ള RJD MP Manoj തായെയാണ് താൻ പ്രതിനിധീകരിക്കുന്നത് സിബൽ പറഞ്ഞു. കോൺഗ്രസ്, CPM, CPIML Liberation, CPI, NCP തുടങ്ങിയ പാർട്ടികളുടെ പ്രതിനിധികൾ സംയുക്തമായി നൽകിയ ഹർജിയിലാണ് താൻ ഹാജരാകുന്നതെന്ന് മനു അഭിഷേക് സിംഗ്വിയും വ്യക്തമാക്കി.